കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. കറി തിളയ്ക്കണ പോലെ.
കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് അച്ഛന്റെയും മോന്റെയും സ്പെഷ്യൽ പായസം കേട്ടോ. ഈ അടുക്കള എനിക്ക് ഇതേപോലെ തിരിച്ചു കിട്ടിയാൽ ഭാഗ്യം.
ക്യാരറ്റ് പായസം ഉണ്ടാക്കുന്നതെന്നാ പറയുന്നേ.
ഇതെല്ലാം വെച്ചിട്ട് പായസം കുടിക്കാൻ പറ്റുമോന്നും അറിയില്ല. നമുക്ക് നോക്കാം എങ്ങനെയാ അവരുണ്ടാക്കുന്നതെന്ന്. ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
പാത്രത്തിലല്ല, ചൂടായിട്ട് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് എന്നാണ് പറയാൻ പറയുന്നത്. പാത്രം പറയണ്ടെന്നാ പറയുന്നത്. അതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ക്യാരറ്റ് റൗണ്ട് ആക്കി അരിഞ്ഞിട്ട് കുക്കറിൽ വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ടിലായിട്ട് കട്ട് ചെയ്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയിൽ അരച്ചെടുക്കണം വെള്ളമില്ലാതെ. ഈ റെസിപ്പി എവിടെ നിന്ന് കിട്ടിയതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാഷ്യൂ ആയി വരുമ്പോൾ മുന്തിരിയും കൂടെ ഇടുന്നുണ്ട്. കിസ്മിസ്
ഉണക്കമുന്തിരി.
നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇടാൻ പോവാണ്. ഈ റെസിപ്പി എനിക്ക് അറിയില്ല കേട്ടോ. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടേ ഞാൻ പറയുള്ളൂ ഇന്നതാണെന്ന്. നന്നായി വഴറ്റി കൊടുക്കണോ? 2 സ്പൂണ് പഞ്ചസാര ചേർക്കണം. 2 ടേബിൾ സ്പൂണ് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കണം. ക്യാരറ്റ് ആയതുകൊണ്ട് മധുരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നോ, അതുകൊണ്ടാണ് കുറച്ച് മിൽക്ക് മെയ്ഡും ചേർത്തുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും കുറച്ച് ചേർത്തിട്ടുണ്ടാവുക.
അതൊന്ന് നന്നായി വഴണ്ടി വരുമ്പോൾ പാനിന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ.
ആ പാനിലേക്ക് തന്നെ 1 ലിറ്റർ പാലാ, 1 ലിറ്റർ പാല് ഒഴിക്കുന്നുണ്ട്.
ഗ്ലാസ് വെള്ളം വേണം.
1 ലിറ്റർ പാലും 1 ഗ്ലാസ് വെള്ളം ഒഴിക്കണം എന്നാ പറയുന്നത്.
പാല് തിളച്ച് വന്നിട്ടുണ്ട്.
അതിലേക്ക് അവലിടണം കേട്ടോ.
കഴുകി വെച്ച്
കഴുകി വെച്ച അവല് പാലിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് വേകണോ?
അവലിട്ടിട്ട് അവലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്.
ഇട്ടിട്ട് പാല് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി വേവണോ?
ക്യാരറ്റും അവലും കൂടെ നന്നായി തിളച്ചൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുക്കറിൽ വേവിച്ച് മിക്സിയിൽ അരച്ച് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം.
അരയ്ക്കുമ്പോൾ 2 ഏലക്ക ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഏലക്ക പൊടിയായാലും ഇട്ടാൽ മതി. അവസാനം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. കറി തിളയ്ക്കണ പോലെ തിളയ്ക്കണം. കറി ഇത് നമ്മളെ മോര് കറിയില്ലേ, മോര് കറിന്റെ ഇത് തിളയ്ക്കണ പോലെ ഉണ്ട്. ഇത് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര അളവറിയില്ല. അതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മതിയോ? അതില് കാഷ്യും മുന്തിരിയും വറുത്ത് വെച്ചത് ഇടുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയാവും അവസാനം അല്ലേ?
ഓക്കെ.
ഓഫ് ചെയ്യുന്നുണ്ട്. ഓഫ് ചെയ്തു. തണുക്കാൻ വെക്കാം. എന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അവല് കൂടിപ്പോയി എന്ന് മാത്രം, അത്ര പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവല് കൂടിപ്പോയി, അതാണ് പ്രശ്നം. കുറച്ച് അവലിട്ടാൽ മതിയായിരുന്നു.
വലിയ വൃത്തികേടൊന്നും അടുക്കള ആക്കിയിട്ടില്ല കേട്ടോ. വലുതായിട്ട് എനിക്ക് പണിയില്ലാത്ത രൂപത്തിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.